All Kerala Gold and Silver Merchants അസോസിയേഷന്റെ നേതൃത്വത്തിൽ തൃശൂരിൽ ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ബയർ സെല്ലർ മീറ്റ് നടത്തുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ അറിയിച്ചു. അക്ഷയ തൃതീയ, വിവാഹ സീസൺ മുന്നൊരുക്കം എന്നിവ പരിഗണിച്ചാണ് കേരളത്തിൽ ആദ്യമായി ഇത്തരമൊരു മീറ്റ് സംഘടിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
All Kerala Gold and Silver Merchant അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ തൃശൂരിൽ ബയർ സെല്ലർ മീറ്റ് സംഘടിപ്പിക്കുമെന്ന് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ kayamkulam ത്ത് പറഞ്ഞു.
All Kerala Gold and Silver Merchants അസോസിയേഷന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ തൃശ്ശൂരിൽ ബയർ സെല്ലർ മീറ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിലെ സ്വർണ്ണാഭരണ ഇൻഡസ്ട്രിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബയർ സെല്ലർ മീറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആയിരത്തോളം സ്വർണ്ണ വ്യാപാരികൾ ഈ രണ്ട് ദിവസങ്ങളിലായി തൃശ്ശൂരിൽ എത്തിച്ചേർന്ന് അവിടുത്തെ നിർമ്മാതാക്കളിൽ നിന്നും മൊത്ത വിതരണക്കാരിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന വലിയൊരു നൂതന സംരംഭമാണ് All Kerala Gold and Silver Merchants Association buyer seller മീറ്റിലൂടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണവില വലിയ വർധനവിലേക്ക് നിൽക്കുമ്പോൾ അക്ഷയതൃതീയ ആഘോഷങ്ങൾ വരികയാണ്. അതിന്റെ മുന്നോ മുന്നൊരുക്കമെന്ന നിലയിൽ കേരളത്തിലെ സ്വർണ്ണാഭരണ വ്യാപാരികൾക്ക് പുതിയ സ്റ്റോക്ക് എടുക്കുന്നതിന് ഈ ബയർ സെല്ലർ മീറ്റ് ഉപകരിക്കും. അതിനുവേണ്ടിയുള്ള വലിയൊരു മുന്നൊരുക്കമെന്ന നിലയിലാണ് ബയർ സെല്ലർ മീറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ഒരെണ്ണം എടുക്കുക. ബയർ സെല്ലർ മീറ്റ് കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികൾക്കും നിർമ്മാതാക്കൾക്കും ഒരുപോലെ ഗുണകരമാകുന്ന ഒരു സംരംഭമാണ്. കേരളത്തിലെ ആയിരത്തോളം സ്വർണ്ണ വ്യാപാരികൾ രണ്ട് ദിവസങ്ങളിലായി തൃശ്ശൂരിൽ എത്തിച്ചേരുകയും അവിടുത്തെ സ്വർണ്ണ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട മൊത്ത വിതരണക്കാരെയും നിർമ്മാതാക്കളെയും നേരിൽ കണ്ട് അവരുടെ പുതിയ സ്റ്റോക്ക് എടുക്കുന്നതിന് വേണ്ടിയുള്ള സംരംഭത്തിനാണ് തുടക്കം കുറിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണാഭരണ മേഖലയിൽ വലിയൊരു വിലവർധനവ് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പുതിയ സ്റ്റോക്ക് എടുക്കാനും പുതിയ ആഭരണങ്ങൾ ഉപഭോക്താക്കളെ പരിചയപ്പെടുത്തുന്നതിനും ഈ ബയർ സെല്ലർ മീറ്റ് ഉപകരിക്കും. അതിനുവേണ്ടി കേരളത്തിലെ സ്വർണ്ണാഭരണ മേഖലയിലെ മുഴുവൻ വ്യാപാരികളെയും തൃശ്ശൂരിലേക്ക് ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
തൃശൂരിലെ സ്വർണ്ണാഭരണ നിർമ്മാതാക്കളിൽ നിന്നും മൊത്ത വിതരണക്കാരിൽ നിന്നും കേരളത്തിലെ ആയിരം ജ്വല്ലറി ഉടമകൾ ഈ രണ്ട് ദിവസം സ്വർണ്ണാഭരണം വാങ്ങാൻ എത്തും. കേരളത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു ബയർ സെല്ലർ മീറ്റ് സംഘടിപ്പിക്കുന്നതെന്നും അബ്ദുൽ നാസർ പറഞ്ഞു. അക്ഷയ തൃതീയ, വിവാഹ സീസൺ മുന്നൊരുക്കം എന്നീ സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് ബയർ സെല്ലർ മീറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏപ്രിൽ മുപ്പതിനാണ് അക്ഷയ തൃതീയ. ഇത്തവണയും നല്ല വ്യാപാരമാണ് സംസ്ഥാനത്ത് പ്രതീക്ഷിക്കുന്നതെന്നും അബ്ദുൽ നാസർ പറഞ്ഞു. C D Net News, Kayamkulam.